Lok Sabha തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമെന്നോ മണിക്കൂറുകൾ മാത്രമെന്നോ പറയേണ്ടി വരുന്നു. BJPയുടെ സ്ഥാനാർത്ഥികൾ കുറഞ്ഞത് മൂന്നിടത്തെങ്കിലും ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഇടത് വലത് മുന്നണികൾ cross voting നടത്താൻ സാധ്യതയുണ്ട്. മുമ്പും സമാന സാഹചര്യത്തിൽ cross voting നടന്നിരുന്നു. എന്ന് പറഞ്ഞാൽ BJPയെ തോൽപ്പിക്കാൻ ഇടതുമുന്നണിയും UDFും പരസ്പരം വോട്ട് മറിക്കുമെന്നർത്ഥം. മുമ്പ് വോട്ട് കച്ചവടമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. BJPക്കാർ വോട്ട് വിൽക്കുന്നവരാണെന്ന് ആരോപണവുമുണ്ടായിരുന്നു. അതായത് ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വോട്ടർമാർ പ്രധാന എതിരാളിയെ തോൽപ്പിക്കാനായി മറ്റൊരു പാർട്ടിയിലെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. ഇതിനെയാണ് cross voting എന്ന് പറയുന്നത്. അതായത് ശത്രുവിൻ്റെ ശത്രു എന്നത് മിത്രസങ്കല്പം എന്ന തിയറിയിലൂന്നിയാണ് ഈ പ്രവർത്തനങ്ങൾ. ക്രോസ് വോട്ടിങ്ങിന് പലപ്പോഴും ധാരാളം വോട്ടർമാരെ ഉൾക്കൊള്ളുന്നൊന്നുമില്ല. മറിച്ച് തിരഞ്ഞെടുക്കുന്ന ഏതാനും 100 പേരെയോ അല്ലെങ്കിൽ 150 പേരെയോ അങ്ങനെയുള്ളവരാണ് ഈ cross voting ചെയ്യുന്നത്. ഇത് പലപ്പോഴും കൈകാര്യം ചെയ്യുന്നതാകട്ടെ പ്രാദേശിക നേതൃത്വവും. അപൂർവം സന്ദർഭങ്ങളിൽ മാത്രമാണ് രാഷ്ട്രീയ നേതാക്കൾ കാര്യമായ രീതിയിൽ ചരട് വലിച്ചതായി ആരോപിക്കപ്പെടാറുള്ളത്. അപ്പോൾ വോട്ട് മറിക്കലിനെ കച്ചവടം എന്ന പേര് പറഞ്ഞ് അശ്ലീലമാക്കുന്നുമുണ്ട്. വളരെ സിമ്പിളായി പറഞ്ഞാൽ ടാക്റ്റിക്കൽ വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അശ്ലീലം ഒഴിവായി കിട്ടും. അതായത് തന്ത്രപരമായ വോട്ടിംഗ്. ജനാധിപത്യ പ്രക്രിയയിൽ അത് വലിയ തെറ്റൊന്നുമാണെന്ന് പറയാൻ പറ്റത്തില്ല. അതായത് ദേശീയ തലത്തിൽ BJP വലിയൊരു ശക്തിയായി മാറിയിരിക്കുന്നു. വീണ്ടും narendra modi യുടെ നേതൃത്വത്തിൽ BJP സർക്കാർ അധികാരത്തിലേക്കെത്തും. അങ്ങനെയാണെങ്കിൽ കേരളത്തിലും അതിൻ്റെ ചില ഗുണങ്ങൾ പാർട്ടിക്കുണ്ടാകുന്നു. BJPക്ക് വലിയ വളർച്ചയുണ്ടാകുന്നു. പ്രത്യേകിച്ച് തിരുവിതാംകൂർ മേഖലയിൽ, അതുപോലെ തന്നെ മധ്യ തിരുവിതാംകൂറിൽ, ഇവിടെയൊക്കെ വളർച്ചയുണ്ടാകുന്നു. അങ്ങനെ BJP വളർന്നു വന്നാൽ അത് തങ്ങൾക്ക് ഭാവിയിൽ ദോഷകരമാകുമെന്ന് ഇടതു മുന്നണിയും വലതു മുന്നണിയും ഭയക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കും, അങ്ങനെയാണെങ്കിൽ BJP ജയിച്ചു വരണ്ട എന്ന് പറഞ്ഞിട്ട് BJPക്കെതിരെ UDFോ അല്ലെങ്കിൽ CPMോ ഒക്കെ വോട്ട് മറിക്കും. കഴിഞ്ഞ തവണ CPMനൊരു പണി കൊടുക്കാമെന്ന് പറഞ്ഞ് ജനങ്ങൾ മൊത്തം UDFന് വോട്ട് ചെയ്തുകൊണ്ടാണ് ഏതാണ്ട് 19 മണ്ഡലത്തിലും UDF സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നത്. ഇനി പഴയ കാലത്തേക്ക് കടന്നാലോ, congress ഉം മുസ്ലിം ലീഗും BJPയും തമ്മിൽ നടന്ന രഹസ്യ cross voting ധാരണ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കോലീബി എന്ന പേരിൽ അത് വളരെ പ്രശസ്തമാണ്. അതായത് വടകരയിലും അതുപോലെ തന്നെ ബേപ്പൂരിലുമൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തി ഇത്തരമൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താൻ ശ്രമിച്ചു. പക്ഷേ അതെല്ലാം പരാജയപ്പെട്ടതാണ്. എന്തായാലും വർഷങ്ങളായിട്ട് BJPയുടെ വോട്ടുകൾ മറിച്ച് നൽകുന്നത് UDFനാണ് എന്നൊരു ആരോപണമുണ്ടായിരുന്നു. വാസ്തവത്തിൽ തങ്ങളുടെ വോട്ടർമാർ cross vote ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാൻ ഇത്തവണ BJP വളരെയധികം ശ്രദ്ധിക്കണം. കാരണം narendra modi സർക്കാരിൻ്റെ ഒരു നിലയും വിലയും അനുസരിച്ച് കേരളത്തിലെ BJP പ്രവർത്തകർ അല്ലെങ്കിൽ BJPയുടെ അണികൾ ഇങ്ങനെ cross vote ചെയ്യുന്നവരാണെന്നുള്ള ആരോപണം തുടച്ചു നീക്കാൻ പരമാവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, അവരുടെ സ്ഥാനാർത്ഥികൾ പരമാവധി വോട്ട് പിടിച്ച് കേരളത്തിലൊരു വലിയ സാന്നിധ്യമായി മാറാനും ശ്രമിക്കുന്നു. ഇനി 2014 തെരഞ്ഞെടുപ്പിൽ thiruvananthapuram ത്തെ കാര്യമെടുത്താലോ, അന്ന് അവിടെ O Rajagopal മത്സരിക്കാനെത്തുന്നു.
4 മണ്ഡലങ്ങളിലാണ് ഒ രാജഗോപാൽ, അതായത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തി. എന്നാൽ മറ്റ് മൂന്നിടത്ത് മൂന്നാം സ്ഥാനത്തേക്കായി മാറി. അതുകൊണ്ടാണ് ഒ രാജഗോപാൽ അവിടെ പരാജയപ്പെട്ടത്. ഈ 3 മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്തോ അല്ലെ ഒരു മണ്ഡലത്തിലെങ്കിലും ഒന്നാം സ്ഥാനത്തോ എത്തിയിരുന്നെങ്കിൽ thiruvananthapuram ത്ത് താമര വിരിയുമായിരുന്നു. ഇത്തവണ തീരദേശ മേഖല BJPക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ അതിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിലവിൽ congress ഇൻ്റെ ബെൽറ്റാണ് ഈ തീരദേശ മേഖല എന്ന് പറയുന്നത്. എന്നാൽ അവിടേക്ക് bjp സ്ഥാനാർത്ഥിയായ rajeev chandrasekhar ഇറങ്ങി ചെല്ലുകയും അവരുടെ കാര്യങ്ങളിലൊക്കെ തീരുമാനമുണ്ടാക്കി നൽകാമെന്ന് കൃത്യമായി ഉറപ്പ് നൽകുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ BJPക്ക് അനുകൂലമായ ഒരു തരംഗം തന്നെ ഉണ്ടാകുന്നു. അപ്പോൾ ഇടതുപക്ഷം എന്താ ചിന്തിക്കുക? ഈ നിശബ്ദ വോട്ടിൻ്റെ സമയമാകുമ്പോഴേക്കും ശശി തരൂരിന് വോട്ട് മറിച്ച് നൽകാം. അതായത് നേമം, thiruvananthapuram, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നിവയൊക്കെ നഗരമണ്ഡലമാണ്. ഇവിടങ്ങളിലൊക്കെ പിന്തുണ എന്ന് പറയുന്നത് BJPക്കാണ്. അപ്പോൾ നഗരത്തിൻ്റെ തെക്കും പടിഞ്ഞാറുമായി സ്ഥിതി ചെയ്യുന്ന ലത്തീൻ കത്തോലിക്കർക്ക് നിർണായക സ്വാധീനമുള്ള കോവളം, അതുപോലെ തന്നെ നാടാർ കമ്മ്യൂണിറ്റിക്ക് സ്വാധീനമുള്ള നെയ്യാറ്റിൻകര, പാറശാല, ഇവിടങ്ങളിലെ വോട്ടുകൾ എല്ലായ്പ്പോഴും UDFന്, പ്രത്യേകിച്ച് congress ഇനാണ് കിട്ടുന്നത്. ഈ സാമുദായിക വോട്ട് thiruvananthapuram ത്തെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് നിർണായകമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി UDF ജയിച്ചു വരുന്നത് ഇതിൻ്റെ സഹായത്താൽ തന്നെയാണ്. അതുപോലെ തന്നെയാണ് 17% വരുന്ന നായർ വോട്ടുകൾ, അതും നിർണായകമാണ്. നമുക്കറിയാം, shashi tharoor ഡൽഹി നായരാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ നായർ വോട്ടുകൾ ശശി തരൂരിന് കഴിഞ്ഞ 3 തവണയും കിട്ടി. എന്നാൽ ഇപ്പോൾ അതേ സമുദായത്തിൽ നിന്ന് തന്നെ rajeev chandrasekhar വരുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് വോട്ട് മാറ്റി ചെയ്തുകൂടാ എന്നാളുകൾ ചിന്തിക്കുന്നു. അപ്പോൾ ശശി തരൂരിനെ പോലെയുള്ള ഒരു വിശ്വപൗരനെ നേരിടാൻ വരുന്നത് ആഗോള പൗരനായ rajeev ചന്ദ്രശേഖരനാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ രാജ്യസഭാ സീറ്റ് ലഭിക്കുമായിരുന്നു. മാത്രമല്ല നിലവിൽ കേന്ദ്രമന്ത്രി കൂടിയായിരുന്നു. അല്ലെങ്കിൽ ബാംഗ്ലൂർ സീറ്റിൽ മത്സരിക്കാൻ അവസരമുണ്ടായിരുന്നു. എന്നിട്ടും thiruvananthapuram പോലെ ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാനാണ് അദ്ദേഹം തയ്യാറെടുത്തത്. ഒരു വ്യവസായിയാണ്, മന്ത്രിയാണ്, ടെക്നോക്രാറ്റാണ്. അപ്പോൾ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി thiruvananthapuram ത്ത് rajeev chandrasekhar മത്സരിക്കുന്നു. അവിടെ നിന്ന് മത്സരിച്ച് ജയിക്കുന്നതിൽ ഒരു കാവ്യാത്മകതയുണ്ടെന്ന് അദ്ദേഹം തന്നെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ തീരദേശ മേഖലയിലുള്ള വോട്ട് കൃത്യമായി BJPക്ക് ലഭിക്കുകയാണെങ്കിൽ വിജയം സുനിശ്ചിതമാണ്. ആ സമയത്ത് LDFന് അവിടെ നിലവിലുള്ള വോട്ടുകൾ അവർ കൃത്യമായി മറിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് thiruvananthapuram ത്ത് CPI സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും CPI സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്കെത്തി. അതുകൊണ്ട് CPMൻ്റെ വോട്ടുകൾ കൃത്യമായി ശശി തരൂരിലേക്ക് മറിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ നായർ വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖറിലേക്ക് വരാനുള്ള സാധ്യത മുന്നിൽ കാണുന്നു. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒരു ക്രോസ് വോട്ടിങ്ങിലൂടെ BJPയുടെ വളർച്ചയെ തളർത്തുക, അല്ലെ BJPയെ പരാജയപ്പെടുത്തുക, ഇത് തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്. ഈ മുഖ്യ ശത്രുവിന് പണി കൊടുക്കുക എന്നാണ് ഇതുകൊണ്ട് അവർ ലക്ഷ്യമിടുന്നത്. 2019 കാര്യമെടുത്താൽ നമുക്കറിയാം, ശബരിമല വിഷയം കത്തി നിന്നു. അന്ന് ജനങ്ങൾക്ക് മൊത്തം ദേഷ്യം പിണറായി വിജയനോടായിരുന്നു. അതുകൊണ്ട് എന്തെടുത്തു, അവർ മുഴുവൻ ഈ UDFന് വോട്ട് ചെയ്യുന്നു. അപ്പോൾ BJPക്ക് വോട്ട് ചെയ്താൽ bjp സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് അവർ കൂടുതൽ വോട്ടും ആ UDF സ്ഥാനാർത്ഥിക്ക് നൽകിയത്.
അല്ലെങ്കിൽ BJPക്ക് കൂടുതൽ വോട്ട് കിട്ടേണ്ടതായിരുന്നു, അതൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇടതു മുന്നണി ഒരു കാരണവശാലും ജയിക്കരുത്, അപ്പോൾ BJPക്ക് വോട്ട് കൊടുത്താൽ അത് പാഴായി പോകുമോ എന്നൊരു പേടി. അങ്ങനെ നിരവധി ആളുകൾ UDFന് അനുകൂലമായി ചിന്തിച്ചത് കൊണ്ടാണ് 19 സീറ്റിൽ അവർ വിജയിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ alappuzha യിലെ കാര്യമെടുത്താലോ, ഇടത് സ്ഥാനാർത്ഥിയെ അപ്രസക്തമാക്കി sobha surendran വലിയ തേരോട്ടം നടത്തുന്നു. അപ്പോൾ വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയായി sobha surendran മാറിയതോടുകൂടി KC വേണുഗോപാലും UDFും എല്ലാം അങ്കലാപ്പിലായി. അപ്പം UDFും ഇടതുമുന്നണിയും തമ്മിൽ ചില കരാറുകളിൽ ഏർപ്പെടുന്നു. അതായത് എന്നും വിജയത്തിൽ നിർണായകമാകുന്ന ധീവരസഭ, അതായത് ഈ പറയുന്ന തീരമേഖലയിലെ വോട്ടുകൾ മുഴുവൻ UDFനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് sobha surendran പതിയെ കടന്നു കയറി. മാത്രമല്ല സ്ത്രീകളുടെ എല്ലാം വലിയ ഒരു ആരാധനാപാത്രം, അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കുന്ന ഒരു സഹപ്രവർത്തക എന്നുള്ള ഒരു ഇമേജ് സൃഷ്ടിച്ചു. അപ്പോൾ മുഖ്യ ശത്രുവിനെ പരാജയപ്പെടുത്താൻ alappuzha യിലും CPM cross voting നടത്തും. കാരണം ആരിഫിന് അവിടെ നിലനിൽപ്പില്ല എന്ന് CPM മനസ്സിലാക്കി. ആരിഫ് ജയിക്കില്ല. അപ്പോൾ തങ്ങളുടെ വോട്ടുകൾ കൃത്യമായി LDF സ്ഥാനാർത്ഥിക്ക് പോയാൽ, KC വേണുഗോപാലിന് കിട്ടുന്ന വോട്ടുകൾ KC വേണുഗോപാലിനും പോയാൽ കൃത്യമായ ഇടവേളകളിലൂടെ sobha surendran വിജയിച്ചു കയറും. മാത്രമല്ല ഒരു വനിതാ കേന്ദ്രമന്ത്രി ഉണ്ടാകും എന്നൊക്കെ ഒരു ഇമേജുമുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് വിശ്വസ്തരായ അണികൾക്ക് തന്നെ നേരിട്ട് നിർദ്ദേശം നൽകി ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കാൻ CPM ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. നിർണായകമായ ഈഴവ ധീവര വോട്ടുകൾ ആർക്കാണ് ലഭിക്കുക എന്നതാവും വിജയികളെ സംബന്ധിച്ച് നിർണായകമാകുക. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് ക്രോസ് വോട്ടിങ്ങിൻ്റെ ഒരു സാധ്യത ഉണ്ടാകുന്നത്. അതായത് ഒരു കുടുംബയോഗം വിളിക്കുന്നു, അപ്പോൾ അതിലേക്ക് സ്ഥാനാർത്ഥി വരും, അല്ലെ പാർട്ടിയുടെ ഉന്നത നേതാക്കൾ വരുമെന്നൊക്കെ പറഞ്ഞ് കുറേ സ്ത്രീജനങ്ങളെ, കുറേ ആടി നിൽക്കുന്ന വോട്ടേഴ്സിനെയൊക്കെ വിളിച്ചു കൂട്ടും. അവിടേക്ക് ഈ കൃത്യസമയത്ത് സ്ഥാനാർത്ഥി എത്തില്ല, മാത്രമല്ല മറ്റ് നേതാക്കളെത്തില്ല. അതുപോലെ തന്നെ ഈ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകളൊക്കെ കീറിക്കളഞ്ഞാലും ആരും ചോദിക്കാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഈ സ്ഥാനാർത്ഥി അത്ര സീരിയസ് ആയിട്ടല്ല തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന് ഇവിടെ കൂടിയ വോട്ടർമാർ ചിന്തിക്കും. അപ്പോൾ ഇവർ വിചാരിക്കും നമ്മളെന്തിനാ ഇയാൾക്ക് വോട്ട് ചെയ്യുന്നത്, അപ്പോൾ നേരെ ക്രോസ് വോട്ടിലേക്ക് പോകും. അപ്പോൾ CPMന് കേഡർ സ്വഭാവമുണ്ടെങ്കിലും അവരും cross vote ചെയ്യണമെന്ന് പരസ്യമായി പറയില്ല. ഇതിന് കാരണം ഒരിക്കൽ മാരാരിക്കുളത്ത് VS Achuthanandan തെരഞ്ഞെടുപ്പിൽ നിന്നു. അന്ന് അദ്ദേഹം തോറ്റത് ഈ CPMകാർ തന്നെ പാലം വലിച്ചതുകൊണ്ടാണ്. അപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ CPM നേതൃത്വം കൃത്യമായി കണ്ടെത്തുകയും അവർക്കെതിരെ നടപടിയെടുത്ത് പുറത്താക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ ക്രോസ് വോട്ടിങ്ങിൻ്റെ കാര്യം ഇപ്പോൾ പരസ്യമായി പറയാത്തത്. ഇപ്പോഴത്തെ കാലത്ത് മൊബൈൽ ഫോണുണ്ട്, റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, CCTV ക്യാമറയുണ്ട്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ മുന്നിൽ കാണുന്നത് കൊണ്ടാണ് ഈ ക്രോസ് വോട്ടിങ്ങിന് പരസ്യ ആഹ്വാനം നൽകാത്തത്. കാരണം പാർട്ടി പ്രവർത്തകരും നേതാക്കളും എപ്പോഴാണ് പാർട്ടി മാറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഈ thiruvananthapuram ത്തും തൃശ്ശൂരിലും CPI സ്ഥാനാർത്ഥികളായതിനാൽ അവർ ജയിക്കില്ല എന്ന് തോന്നുമ്പോൾ CPMകാർ വോട്ട് മറിക്കും. അത് കൃത്യമായി കിട്ടുക UDFനായിരിക്കും. കാരണം ഈ രണ്ട് മണ്ഡലങ്ങളിലും BJP വലിയ ഭീഷണി ഉയർത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് കാസർഗോട്ടെ കാര്യം എടുക്കാം. അവിടെ മഞ്ചേശ്വരത്ത് UDFന്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് വലിയ വേരോട്ടമാണുള്ളത്. അവിടുത്തെ പ്രധാന എതിരാളി എന്ന് പറയുന്നത് ഒരിക്കലും ഇടതുപക്ഷമല്ല, BJP ആയിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും BJP അവിടെ നിന്ന് വിജയിച്ചിട്ടില്ല. മാരാരുടെ കാലത്ത് പോലും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. 1987 മുതൽ BJP അവിടെ രണ്ടാം സ്ഥാനത്തുമാണ്. മാത്രമല്ല, ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും BJPയുടെ വോട്ട് വിഹിതം ഗണ്യമായി വർദ്ധിച്ചു വരും. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി K Surendran അവിടെ മത്സരിക്കാനെത്തി. അന്ന് ലീഗിലെ അബ്ദുൾ റസാഖിനോട് 89 വോട്ടുകൾക്കാണ് തോറ്റത്. എന്നാൽ സുരേന്ദ്രൻ്റെ അപരൻ അവിടെ പിടിച്ചത് 467 വോട്ടാണ്. അന്ന് BJPയെ പരാജയപ്പെടുത്താൻ CPM വോട്ടുകൾ മറിക്കുകയായിരുന്നു എന്ന് ഏവർക്കും മനസ്സിലാകുന്നതാണ്. അതായത് പരേതർ പോലും വന്ന് വോട്ട് ചെയ്തുവെന്ന് കാണിച്ച് വലിയ പരാതികളുണ്ടായി. അതുപോലെ തന്നെ വിദേശത്തായിരുന്നവർ വോട്ട് ചെയ്തതായി കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് K Surendran ഹൈക്കോടതിയിൽ ഹർജി നൽകിയതാണ്. അന്ന് CPM ഇതുപോലെ കൃത്യമായി വോട്ട് മറിച്ചില്ലായിരുന്നുവെങ്കിൽ നിയമസഭയിലേക്ക് സുരേന്ദ്രൻ വിജയിച്ച് കയറുമായിരുന്നു. ഒടുവിൽ അവിടെ നിന്ന് വിജയിച്ച MLA മരിച്ചതിനെ തുടർന്നാണ് പിന്നീട് ഈ കേസുമൊക്കെയായിട്ട് BJP മുന്നോട്ട് പോകാഞ്ഞത്. ഇപ്പോൾ തൃശ്ശൂരിലെ കാര്യമെടുക്കാം. സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ സമുദായത്തിൻ്റെ അടക്കം വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. അതായത് ഇടത് സ്ഥാനാർത്ഥി അവിടെയും CPIയുടെ സ്ഥാനാർത്ഥിയാണ്, പിന്നോക്കം പോകുന്നു. അപ്പം മത്സരം K Muraleedharan എന്ന് പറയുന്ന UDF സ്ഥാനാർത്ഥിയും BJPയും തമ്മിലായി. അവിടേക്കും cross voting നടത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്നാൽ അതൊന്നും ആരും വിളിച്ചു പറയില്ല, ഇക്കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ cross voting സാധ്യത വളരെയധികം കൂടും. നിലവിലെ സാഹചര്യത്തിൽ CPM UDFന് വോട്ട് മറിക്കാനാണ് സാധ്യത. കാരണം ഇടതു മുന്നണിക്ക് ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. മാത്രമല്ല പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ട കേസുണ്ട്. അങ്ങനെ എല്ലാ തലത്തിലും ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ BJPക്ക് കൃത്യമായ മുന്നേറ്റം നടത്താൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ BJP വിജയിച്ച് കയറരുത്. കാരണം കേന്ദ്രത്തിൽ narendra modi വരുന്നു, കേരളത്തിൽ മൂന്നോ നാലോ MP-മാർ BJPക്കുണ്ടാകുന്നു. ഇത് ഇടതു മുന്നണിക്കും വലതു മുന്നണിക്കും ഒരുപോലെ ഭാവിയിൽ ദോഷകരമാകും എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും കേരളത്തിലെ പ്രതിപക്ഷമായോ അല്ലെങ്കിൽ ഭരണപക്ഷമായോ BJP ഉയർന്നു വരാം. അത്രയ്ക്ക് കാലിബറുള്ള നേതാക്കളുണ്ട്, ജനങ്ങളുടെ ചിന്ത മാറുന്നുണ്ട്. അപ്പോൾ ഇടതു മുന്നണിക്ക് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈഴവ വോട്ടുകളിൽ വലിയൊരു വിഭാഗം BJPയിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗത്തിൻ്റെയും ഈ ധീവര, അതുപോലെ തന്നെ ഈ മത്സ്യത്തൊഴിലാളി വിഭാഗം, അവരുടെയൊക്കെ വോട്ടുകൾ സമാഹരിക്കാൻ BJPക്ക് സാധിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് BJPക്ക് ഒരു കയറ്റമുണ്ടാകാതിരിക്കാൻ ശത്രുവിൻ്റെ ശത്രുവിനെ മിത്രമാക്കിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് ഇടതു മുന്നണിയും വലതു മുന്നണിയും പോവും എന്ന് പറഞ്ഞാൽ LDF വോട്ടുകളിൽ തന്നെ CPMകാർ കൃത്യമായി വോട്ട് UDFന് മറിച്ച് നൽകുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഇനിയുള്ള നിശബ്ദ പ്രചരണത്തിൻ്റെ ദിനങ്ങളിലാവും ഇത് സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ തീരുമാനമുണ്ടാകുക. അത് കൃത്യമായി തന്നെ താഴെ തട്ടിലേക്ക് എത്തിക്കും. കേഡർ സ്വഭാവമുള്ള CPM-ന് ഇത് കൃത്യമായി നടപ്പാക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് ഈ ക്രോസ് വോട്ടിനെയാണ്. അതായത് ഇനി രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ ആടി നിൽക്കുന്ന വോട്ടർമാരെ എങ്ങനെ കൂടെ നിർത്താം, അല്ലെങ്കിൽ അവരുടെ വോട്ടുകൾ എങ്ങനെ സമാഹരിക്കാം എന്നതിനെ അടിസ്ഥാനമാക്കി BJP നടത്തുന്ന മുന്നേറ്റമാണ് LDF-നും UDF-നും ഒരുപോലെ ഭീഷണിയായി തീരുക.